അപ്പോൾ ഒരുപാട് സന്തോഷം വന്നതിൽ. പക്ഷെ അങ്ങനെ അങ്ങ് വിടത്തില്ല.
എനിക്കും അണ്ണ. ഓഹോ,
എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയ ഒരു പാട്ടുണ്ട്, വാലിന്മേൽ പൂവും. അണ്ണാച്ചി ആ പാട്ടൊന്ന് പാടണം.
ഡെഫിനറ്റായിട്ടാണ്, ഡെഫിനറ്റായിട്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
കുറച്ച് വരി പാടിയാലും മതി. ഓക്കെ പ്ലീസ്.
അമ്മ തിരുവയറുള്ളിൽ കുറുകണ് കുഞ്ഞരി പ്രാവ്, കുഞ്ഞമ്മിണി പ്രാവ്. അമ്മ തിരുവയറുള്ളിൽ കുറുകണ് കുഞ്ഞരി പ്രാവ്, കുഞ്ഞമ്മിണി പ്രാവ്. എന്തിനി വേണം എന്നരുളേണം പുന്നെല്ലിന്നവിലോ പൂവൻ കനിയോ, തുമ്പപ്പു ചോറോ തൂഷനിലതൻ തുഞ്ചത്ത് വച്ച പഴം നുറുക്കോ, തിരുനെല്ലി കാവിലെ ആ തിരുനെല്ലി കാവിലെ ചെറുതെച്ചി തേൻ പഴം വരുകൽ കണ്ട തേന്മാവിൽ വിരുന്നു കൂടാൻ പോകാം. വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി വന്ന വേശു കിളിമകളെ സുഖമോ അമ്മ കിളി തൻ കുശലം തേരും അഴക് വരുനാവോറ് പാടാൻ നീ ഇനി വരും വിഷുനാളിൽ. വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി വന്ന വേശു കിളിമകളെ.
ആഹാ ആഹാ, സബാഷ് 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 സബാഷ്.
Thank you Anna.
Thank you Annachi, thank you so much. So thank you very much.
ഇതൊക്കെയായാലും thank you thank you.
Take your seat. ഇന്നലെ ജ്യോതിക്കുട്ടൻ ഇത്തിരി ഒന്ന് കരഞ്ഞു. കാരണം വേറൊന്നുമല്ല, ഞാനൊന്ന് ഞെട്ടിപ്പോയി. ഞാനിനി പറഞ്ഞാലും വല്ല കുഴപ്പമാണോ എന്ന്. പക്ഷെ അല്ല, ജ്യോതിക്കുട്ടൻ്റെ കുടുംബക്ഷേത്രത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവിടാണല്ലോ ഞാൻ തുടങ്ങിയത്, എന്നിട്ട് ഈ വേദിയിൽ വന്ന് നിൽക്കാനൊരു ഭാഗ്യം കിട്ടിയല്ലോ എന്ന മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു വികാരമായിരുന്നു ആ ഒരു തുള്ളി കണ്ണുനീര്. എന്തായാലും ജ്യോതിക്കുട്ടൻ വീണ്ടും തുടരുന്നു നമ്മുടെ കൂടെ ഒരുപാട് വിശേഷങ്ങളും പാട്ടുമായി. നമ്മളെല്ലാവരും വിളിക്കുന്ന ശരത്തെന്നല്ലേ?
അതെ,
ശരത്തിന് നല്ലൊരു പേരുണ്ട്, എന്താണ്?
കേട്ടിട്ടുണ്ട്. സുജിത്ത് എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, അതെന്താ മാറ്റാൻ കാര്യം? അതും കേട്ടിട്ടുണ്ടോ?
ഇല്ല, അതറിയില്ല. ആ സാറേ, എന്താ സുജിത്ത് എന്നുള്ള പേര് മാറ്റിയേ?
എന്തോ സുജിത്ത് എന്നായിരുന്നു എൻ്റെ റെക്കോർഡിക്കൽ നെയിം. അപ്പം ഞാൻ ഇപ്പം നമ്മുടെ ഇപ്പം അണ്ണാച്ചി പറഞ്ഞ പോലെ ഈ ഹിസൈനസ് അബ്ദുള്ള എന്ന ഫിലിമിൽ പാടുമ്പോഴും ഞാൻ സുജിത്തായിരുന്നു.
അപ്പം അതിൽ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ദാസേട്ടനും എം ജി ശ്രീകുമാറും രവീന്ദ്രനും സുജിത്തും എന്നൊക്കെ. ആ സുജിത്ത് ഞാനാണ്.
ആ.
അപ്പോൾ അത് പാടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് അണ്ണ അടുത്ത വേറെ ആരും കാണത്തില്ല, ദാസേട്ടനില്ല, എം ജി ശ്രീകുമാറില്ല, ആരുമില്ല, സുജിത്ത് മാത്രമാണ് ഇനി അടുത്ത കാലത്തേക്ക്.
സുജിത്ത് മാത്രം.
അപ്പം ഞാൻ ആരെ മാനേജരാക്കുമെന്നൊക്കെ ഭയങ്കര ഡിസ്കസ് ചെയ്ത ആരെ വലിയ ഒരു ഒറ്റ പാട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു, ഇതെന്തോന്ന് ഒരു ആരും പിടിക്കുന്നില്ല. ഇനി ചിലപ്പോൾ നെടുമുടി വേണുചേട്ടൻ ഹീറോ ആയിട്ട് അഭിനയിക്കാത്തത് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ സുജിത്ത്, സുജി, ബജി എന്നൊക്കെ അത് ശരിയല്ല. അതും കൂടെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ആകെപ്പാടെ ഒരു ഭീകരാവസ്ഥ തോന്നി.
ബജ്ജിയാ.
അപ്പോൾ പേര് മാറ്റാൻ തുടങ്ങി. അതൊരു സീസണായിരുന്നു എനിക്ക്. എത്ര പേരുകൾ, പല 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 പേരുകൾ. ഫസ്റ്റ് ഫിലിം ചെയ്യാൻ നേരത്ത് എൻ്റെ അടുത്ത് പേര് എന്ത് വേണമെന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ രാഗദാസൻ എന്നൊരു പേര്. അപ്പോൾ അതിലൊരാൾ പറഞ്ഞത് അയ്യോ അത് പേരല്ലല്ലോ, അതൊരവസ്ഥയല്ലേ. അങ്ങനെ ഞാൻ നവോദയയിൽ വന്ന് ഫിലിം ചെയ്യാൻ നേരത്താണ് Sharreth എന്നുള്ള പേരിട്ട് അത് ഈ ന്യൂമറോളജിക്കലി സെറ്റ് ചെയ്ത ആളാണ് കുറുപ്പ് സാറ്, നവോദയയിലെ പണ്ടത്തെ കുറുപ്പ് സാറ്.
ആ ആ
അങ്ങനെയാണ് ശരത്തായത് ഞാൻ.
പക്ഷേ ഞങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്നത് അണ്ണാച്ചി എന്നാണ്. അത്.
സന്തോഷം.